Benny സാറേ, ഞാൻ സാറിൻ്റെ ചാനലിനെ ബഹുമാനിക്കുകയും സാറിൻ്റെ എല്ലാ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന എല്ലാ പരിപാടികളും ഞാൻ കാണുകയും ചെയ്യുന്ന ഒരാളാണ്. ഇന്നിപ്പോൾ അങ്ങ് ഐഷാ പോറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ. ഐഷാ പോറ്റിയെ ഏരിയ കമ്മിറ്റി നിന്നൊക്കെ നീക്കിയെന്ന് പറയുമ്പം ശരിക്കും അവിടുത്തെ രാഷ്ട്രീയ സിംഹമായിരുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ ചാണക്യനായിരുന്ന ബാലകൃഷ്ണപിള്ളയെ താഴെ ഇറക്കിയിട്ടാണ് AishaPotty കയറുന്നത്. അന്ന് ഞാൻ കൊട്ടാരക്കര ജോലി ചെയ്യുന്ന സമയം, അന്ന് ഞാൻ ഇടതിൻ്റെ ആളാണ്. ഇന്നിപ്പം ബാലകൃഷ്ണപിള്ള മകൻ ഇടതിൻ്റെ കൂടെ നിൽക്കുന്നത്. അന്നെനിക്ക് വ്യക്തി വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ചോര വീണ മണ്ണിൽ ഉതിർന്നു വന്ന പൂമണം, ഇതായിരുന്നു എൻ്റെ പാട്ടിൻ്റെ എൻ്റെ റിംഗ് ടോൺ. അന്ന് എന്നെ എൻ്റെ ബിഷപ്പ്, എൻ്റെ മേലധികാരി എന്നെ വിളിക്കുന്നത് പിണറായി പിണറായി എന്നാണ് വിളിക്കുന്നത്. സഭയിലെ പിണറായി എന്ന് വിളിച്ചത്. അന്ന് എനിക്ക് സന്തോഷം, കുഴപ്പമില്ല. AishaPotty എൻ്റെ നല്ല സുഹൃത്താണ് ഇന്നും അന്നും. ഐഷാ പോറ്റിയുടെ പിതാവ് മരിച്ചപ്പോഴൊക്കെ ഞാൻ പോയിട്ടുണ്ട്. മാത്രമല്ല, എൻ്റെ ഏത് പ്രോഗ്രാമിനെ വിളിച്ചാൽ കൃത്യമായിട്ട് വരികയും എൻ്റെ സ്കൂളിൻ്റെ ഉദ്ഘാടനം, എൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം, എൻ്റെ പള്ളിയുടെ പരിപാടികൾ, അങ്ങനെ എല്ലാ പരിപാടികളും സംബന്ധിച്ചിട്ടുള്ള ഒരു സംബന്ധിച്ചിട്ടുള്ള വ്യക്തി ഇന്നും നല്ല ബന്ധം. balagopal സാറിനോടും അങ്ങനെ തന്നെ. balagopal സാറിൻ്റെ ഭാര്യ എൻ്റെ ജൂനിയറായിട്ട് ഞാൻ എം ഫിൽ പഠിക്കുമ്പം, എം ഫിൽ എഡ്യൂക്കേഷൻ പഠിക്കുമ്പം പുള്ളിക്കാരി എം എഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് balagopal സാറിനെ നന്നായിട്ടറിയാം. balagopal സാർ എനിക്ക് എന്നെ പുള്ളിക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാൻ ഒരു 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 കാര്യം പറയട്ടെ, AishaPotty എന്ന് പറയപ്പെടുന്ന ഒരാളിൻ്റെ ആളിൻ്റെ പിൻബലം എന്ന് വെച്ചാൽ അവരുടെ കൂടെ നിൽക്കുന്ന അത്ര ആൾ നമ്മുടെ ധനകാര്യമന്ത്രിയോടൊപ്പം ഇല്ല എന്നുള്ളത് വസ്തുതയാണത്. അക്കമിട്ട് നിരത്തി എഴുതി കാണിച്ചാണ്. ഒരു പക്ഷേ മേഴ്സിക്കുട്ടിയമ്മ അന്ന് മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയില്ലായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ജയിച്ചില്ലായിരുന്നെങ്കിൽ ഇവർ മന്ത്രിസ്ഥാനത്തേക്ക് എത്തുകയും ഇവർ മന്ത്രിസ്ഥാനത്ത് എത്തേണ്ട ആളുമായിരുന്നു, അതിന് യാതൊരു സംശയമില്ല. വീണ്ടും balagopal സാറിനെ നിർത്തി എന്നുള്ളത് balagopal സാറിൻ്റെ വ്യക്തിത്വത്തെ എനിക്ക് എതിർപ്പൊന്നുമില്ല, വലിയ അഴിമതിയൊന്നുള്ള ആളൊന്നുമല്ല, എനിക്ക് നന്നായിട്ട് അറിയാം. balagopal സാറിന് പകരം AishaPotty നിന്നിരുന്നെങ്കിൽ പുഷ്പം പോലെ ജയിക്കുകയും ചെയ്തിനെ, അതിന് യാതൊരു സംശയമില്ല. എന്നാൽ അവരെ സംബന്ധിച്ചോളം അവർ അവർ അഴിമതിക്കകത്തൊന്നും കുളിച്ച് വീണിട്ടുള്ള ആളല്ല ആളല്ല. അവരവരുടെ നിലപാടുണ്ട്. പിന്നെ രണ്ട് പ്രായത്തെക്കുറിച്ച് പറയുന്നല്ലോ, തീർച്ചയായിട്ടും നല്ല പ്രായമുണ്ട് അവർക്ക്. തീരെ കൊച്ചു കൊച്ചു സ്ത്രീയൊന്നുമല്ല, അവർ കണ്ടാലേ നമുക്ക് കൊച്ചായിട്ടൊക്കെ തോന്നുമെങ്കിലും പിന്നെ അവരിലുള്ള മനുഷ്യത്വം. അതുകൊണ്ട് ഇന്നത്തെ ഈ രാഷ്ട്രീയ യാത്രയിൽ വലിയ അധികാരമൊന്നുമില്ല. ഏരിയ കമ്മിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഏരിയ കമ്മിറ്റി വലിയ വലിയ അംഗീകാരമൊക്കെ. പക്ഷേ അവരെ അവിടെ നിലനിർത്തി മുന്നോട്ട് പോകുന്നിരുന്നുവെങ്കിൽ അടുത്ത പ്രാവശ്യം കൂടുതലൂടെ ജനസപ്പോർട്ട് കിട്ടിയേനെ. കാരണം അവർ ജനകീയ ജനകീയ ഞാനത് വളരെ അവസ്ഥ എനിക്ക് പി കെ ജോൺസൺ നന്നായിട്ട് അറിയാം. കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ഉള്ള ഇപ്പം സി പി ഐയുടെ വന്നേക്കുന്ന അഡ്വക്കേറ്റ് എനിക്കറിയാം. ഒരുപാട് പേരെ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന കൊട്ടാരക്കരയാണ് രാഷ്ട്രീയം നന്നായിട്ട് അറിയാവുന്നത് നന്നായിട്ടറിയാം. തലച്ചിറയാണെങ്കിലും കൊട്ടാരക്കര ആണെങ്കിലും കോക്കാടാണെങ്കിലും വില്ലൂർ, മയിലാടുംപാറ, ചേത്തടി, കുന്നിക്കോട്, പൊടിയാട്ടുവിള, വാളകം, ഉമ്മന്നൂർ ഇവിടെയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇവരെ മാറ്റി അവരെ അങ്ങനെ മാറ്റാതെ പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്ന ഒരു വിശാലം, അവർക്കിനി അധികാരമൊന്നും വേണമെന്ന് ഞാൻ പറയത്തില്ല, എനിക്ക് അധികാരം കൊടുക്കുകയും വേണ്ട. പക്ഷേ അവരെ താഴ്ത്തട്ടി നിർത്തി എന്ന് വിചാരിച്ച് മുകളിൽ നിൽക്കുന്ന വലിയ സിംഹങ്ങൾക്ക് താഴെ ഒരാൾ നിന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നുള്ളത് ഇവർ ഒരു അവലോകനം നല്ലതാണ്. ആ ചിന്ത കളയാതിരിക്കുക. എന്തായാലും ഞാൻ ഐഷാ പോറ്റിയുടെ പല സ്റ്റാൻഡുകളോടും കൂടെ വന്നിട്ടുള്ള, അതുകൊണ്ട് ഞാനിപ്പോൾ ബെന്നി സാറിൻ്റെ ആ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് ബെന്നി സാറിനോട് ഞാൻ ആ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഞാനിത് വീഡിയോ ഇടാൻ കാരണം ഇതൊരു ഹിസ്റ്റോറിക്കലി എവിഡൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഇത് ഞാനിത് വീഡിയോ തന്നെ ചെയ്തത്. നന്മയുടെ നല്ല ദിവസം.